ഫെബ്രൈൽ ഫിറ്റ്സ് അല്ലെങ്കിൽ പനി കൂടിയിട്ട് വരുന്ന അപസ്മാരം പോലത്തെ ലക്ഷണങ്ങൾ നമ്മൾ കുട്ടികളിലൊക്കെ ടെമ്പറേച്ചർ കൂടുമ്പോഴൊക്കെ കാണാറുണ്ട്. ഇതൊരു ഫിസിയോളജിക്കലായിട്ടുള്ള ശരീരത്തിൻ്റെ ഒരു പ്രതിരോധ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്നതാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ടെമ്പറേച്ചർ കൂടുകയും അണുക്കളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ടെമ്പറേച്ചർ കൂടുന്നത് വഴി കുട്ടികളിൽ ഉണ്ടാവുന്ന ഹീറ്റ് ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ബോഡി ശരീരത്തിൻ്റെ ചൂട് കുറക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു മെക്കാനിസം മാത്രമാണ് ഈ ഫെബ്രൈൽ ഫിറ്റ്സ് അല്ലെങ്കിൽ ചെറിയ അപസ്മാരം, പനി കൂടിയിട്ട് വരുന്ന അപസ്മാരം എന്നൊക്കെ പറയുന്നത്. അതിനെ അങ്ങനെ ഓവറായിട്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതൊരു പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റിൻ്റെ ഒക്കെ ചോടെ ഉണ്ടാവുന്ന അപസ്മാരമാണ് എന്നുണ്ടെങ്കിൽ അത് താനേ ശരിയാവും. ചില സമയങ്ങളിൽ നമുക്കതിന് മെഡിസിൻ്റെ സപ്പോർട്ട് ആവശ്യമായിട്ട് വരാറുണ്ട്. സ്റ്റാറ്റസ് എപ്പിലെപ്റ്റിക്കസ് പോലെയുള്ള അരമണിക്കൂറിലേറെയൊക്കെ നിൽക്കുന്ന കണ്ടീഷൻസൊക്കെ ആണെങ്കിൽ നമുക്ക് അതേപോലെ എല്ലാ പനി വരുമ്പോഴും ഇതുപോലെ അപസ്മാരമൊക്കെ വരികയാണ് എന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു മെഡിസിൻ്റെ കാര്യമൊക്കെ കൺട്രോൾ മെഡിസിനൽ ആവശ്യങ്ങളൊക്കെ വരുന്നുള്ളൂ. അല്ലാതെ ഇത് നോർമലായിട്ടുള്ള ഒരു ബോഡിയുടെ പ്രതിരോധ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവുന്നതാണ്. അമിതമായിട്ട് ഭയപ്പെട്ട് കണ്ട് കുറേ കാലം മെഡിസിനൊന്നും കൊടുത്തുകൊണ്ടിരിക്കേണ്ട ഒരു അവസ്ഥയൊന്നും ഈ ഒരു കണ്ടീഷനിലില്ല. ഇത്.